എവിടെ അച്ഛാ? സൈഡിൽ കൂടെ നോക്കൂ, ഈ സൈഡിൽ കൂടെ നോക്കൂ, ഈ സൈഡിൽ കൂടെ നോക്കൂ.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ട്രാവൽ ആൻഡ് ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ഷോപ്പിംഗ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ മുഴുവനായിട്ടും ഷോപ്പിംഗ് തന്നെയാണ്. അച്ഛൻ പക്ഷെ നമ്മളുടെ കൂടെ വരണില്ല കേട്ടോ. അച്ഛൻ വേറൊരു വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനും അമ്മയും അമ്മാമ്മയും കൂടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. എവിടേക്കാണ് എന്നുള്ളത് എന്തായാലും ഇവിടെ പറയാം. അപ്പോൾ ഒരുവിധമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ട് തന്നെ ഉണ്ടാവും നമ്മളുടെ തമ്മിലൊക്കെ കാണുമ്പോൾ. കുത്താമ്പുള്ളിയിലേക്ക് തന്നെയാണ് നമ്മളുടെ ഇപ്രാവശ്യത്തെ യാത്ര. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഒരു 3-4 മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ പോകുന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ മുന്നേ പോയിട്ടുള്ളൊക്കെ സമയത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പല പല വീഡിയോസിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ മുന്നത്തെ പല വീഡിയോയിലും പറയണ മാതിരി തന്നെ ഓരോ ഷോപ്പിംഗ് ഓരോ പോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ അതെന്തായാലും നമ്മളങ്ങനെ ഇപ്രാവശ്യം പോകുന്നത് കൂടി ഞാൻ എന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ.
ഇല്ല, തിരിയാറായിട്ടില്ലല്ലോ. ചെനക്കത്തൂർ അമ്പലം വരുന്നല്ലേ ഉള്ളൂ. അമ്പലം അത്
ഒരാഴ്ച ഉണ്ട് കേട്ടോ.
24, 25. എൻ്റെ അമ്മോ, ആഘോഷത്തിന്റെ പരിപാടികളൊക്കെയാണ്. പഴയ വളകളൊക്കെ കടകള് അതിൻ്റെ ഉള്ളില്. എത്ര സ്ഥലാ ഇവിടെ പൂരം നടത്താൻ പറ്റിയ സ്ഥല.
പറമ്പാ.
അതന്നെ.
എപ്പോഴും കുത്താമ്പുള്ളി പോണ സമയത്ത് ഞാനിവിടെ ചെനക്കത്തൂർ അമ്പലത്തിൻ്റെ അവിടെ എത്തുന്ന സമയത്ത് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. എനിക്കത് കാണാൻ നല്ല ഇഷ്ടമാണ്. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ഇതുവരെ ആ അമ്പലത്തിൽ പോകാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇനി ഒരിക്കൽ പോകുന്ന സമയത്ത് അവിടെ ഇറങ്ങിയിട്ട് എന്തായാലും ഒന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ നല്ലോണം ആഗ്രഹമുണ്ട്. ചെനക്കത്തൂർ അമ്പലത്തിൻ്റെ അടുത്ത് നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് എന്നുള്ളതും എനിക്കറിയാം, കാരണം നമ്മളുടെ കമൻസിലൊക്കെ കാണാറുണ്ട്.
തിരുവില്വാമല നമ്മള് പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മള് വേറെ ഏതോ വഴി കൂടെ പോയില്ലേ? ഇവിടെ ടച്ച് ചെയ്യാണ്ട് വന്നു തോന്നുന്നുണ്ട്. ആ, ഇവിടുന്ന് ഇനി റൈറ്റിലേക്കാണ് തിരിയാണല്ലോയ്യ. അങ്ങനെയാണ്. തിരുവില്വാമല എന്താമ്മ ഫേമസ് ആയിട്ടുള്ളത്?
അവിടെ നമ്മളത് പുനർജനി നൂഴുന്നതൊക്കെ അല്ലേ?
പുനർജനി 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 ഗുരു.
അതിവിടെ എവിടെയാന്ന് എനിക്കറിയില്ല.
ആ, ഞാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എനിക്കറിഞ്ഞൂടാ, പക്ഷെ പോവണം.
പ്രാവശ്യം എന്താണ്, അത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഗുരുവായൂർ ആകാശഗംഗ വൃശ്ചികമാസത്തില്.
ആ ആ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിയല്ലേ നമ്മള്, അല്ലേ?
ഇതെവിടെ ഇവിടെ. ആ ആ അതെ.
എന്താണ് പുനർജനി
ആയിക്കോട്ടെ.
ഓ ചക്ക വെക്ക,
ഏത്? എന്താ?
പഴുത്ത ചക്ക.
ചക്ക.
ആ,
ഇത്ര പെട്ടെന്ന് പഴുക്കാനും അയ്യോ.
അവിടെ ഇതുമാതിരി.
എവിടെ ഇരിക്കാൻ വെച്ചിരിക്കുക?
ആ,
ആ ആ
അവിടെ വീട്ടിലാണ് ഇടിച്ചക്ക ഇട്ടില്ലെങ്കിൽ പഴുക്കാറേ ഉണ്ടാവും.
ഓ,
ആ, എന്നാ കൊണ്ടുവന്ന ചക്ക എത്ര വലുതായിരുന്നു ആദ്യം കൊണ്ടുവന്ന.
അതിൻ്റെ മുമ്പ് ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ.
ആ.
ഇതല്ലേ ആ പാലം?
ആ ആ തന്നെ തന്നെ, വേറില്ല.
ഇതന്നെയാണോ അതോ അടുത്തതോ? ഇതന്നെ തന്നെ. ആ, ഇവിടുന്ന് ഇങ്ങോട്ട് തൃശ്ശൂരാണ്, അങ്ങനെയാണ് തോന്നുന്നുണ്ട്. അതെ, ഇതുവരെ പാലക്കാട്.
പോരാ പോരാ 10.
കോരപ്പത്ത്,
10.
ഐവർമഠം. കടകളുടെയൊക്കെ പേരുകൾ വന്നു തുടങ്ങി, നമ്മൾ അങ്ങോട്ട് അടുത്ത് തുടങ്ങി.
ഉം.
ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇവിടുന്ന് ക്യാമറ ഓഫാക്കാണ്ട് ഇത് കൂടെ എത്തി എത്തി എന്നുള്ള ഒരു ഇതിൽ നിൽക്കായിരുന്നല്ലോ.
ഇല്ലേ, അങ്ങനെ പോയി.
ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് അല്ലേ. ഇപ്പൊ പിന്നെ വന്ന് വന്നത് അതെ.
കടകൾ
ഇവിടുന്ന്
ആ
കടകള്.
അങ്ങോട്ടാണ് കടകൾ ഒരുപാട്. ഇതാണ് ആ സ്ഥലം. ഇനി ഫുൾ ഷോപ്പുകളാണ്.
ആ, നിങ്ങളും കണ്ടുവല്ലേ ഇത് സാധനം?
ആ, കണ്ടു കണ്ടു, അത് കണ്ടിട്ട് തന്നെ വയ്യാണ്ടായി.
അല്ല,
അതാ AR handlooms. അമ്മോ, തിരക്ക് തിരക്ക് തിരക്ക്.
ഇതാ വണ്ടികള്.
AR ഹാൻഡ്ലൂംസിന്റെ മുമ്പിലെത്തി നമ്മള്.
ഉം.
AR handlooms അറിയാത്ത ആരുണ്ടാവും?
കട തുടങ്ങിയപ്പോ ഇട്ടതാണ്.
ഇതിലാണ് നമ്മളൊരു പ്രാവശ്യം വന്ന് നോക്കിയിട്ടുണ്ട്, ഓർമ്മയില്ലേ നമുക്ക്?
ഒരുവിധം എല്ലായിടത്തേലും കയറിയിരുന്നു.
ഇവിടെ ഉള്ള എല്ലാ കടയിലും നമ്മള് കയറണ, കേറാത്തൊന്നും
നമ്മള് കേറാത്ത കട ചുരുക്കമാണ്, വളരെ വളരെ ചുരുക്കം.
നമ്മളെല്ലാത്തിലും കയറി നോക്കും. കാണാൻ തന്നെ ഒരു രസമാണ് അല്ലേ? രണ്ട് സൈഡും ഇങ്ങനെ കാണാൻ തന്നെ ഒരു രസമാണെന്ന് പറയാം.
ഉം. ഒരു ഗ്രാമം മുഴുവൻ.
ആ, അതന്നെ. ഉം, ഉം.
ഉള്ള പരിപാടിയാണ്.
ഉം. ഇവിടെ ഇപ്പൊ ഒരു കട ഉണ്ടായപ്പോ ആരും അങ്ങനെ തന്നെയല്ലേ വിചാരിക്കുക.
Subhash
ഉം, ഉം.
അയാളും പിടിച്ചിട്ടുണ്ട് സായി അങ്ങനെ.
ഇപ്പൊ അങ്ങനെ തിരക്കുള്ള സമയമല്ല കേട്ടോ എവിടെയും. കാരണം എന്താ അറിയോ?
ഉം, ഉം,
ആ, ഇപ്പൊ പ്രത്യേകിച്ച് ഒന്നിന്റെയും സീസൺ ആയിട്ടില്ല. ഇനിയിപ്പൊ ഏപ്രിൽ ആവുമ്പോഴേക്കാവൂലേ, വിഷു ആവുമ്പോഴേക്കും പിന്നെ നല്ല തിരക്കാവും.
ഉം.
ഇപ്പൊ അങ്ങനെ തിരക്കൊന്നും എവിടെയും കാണാനില്ല. ഇപ്പൊ എല്ലായിടത്തും എല്ലാരും പുറത്തൊക്കെ വെറുതെ ഇരിക്കുന്നുണ്ട്. എവിടെയാ?
ഇതാ
ആ, ഇതാണോ? ഇതല്ല,
ഇതല്ലേ
അല്ല,
ഇതൊന്നല്ല.
ഒരു പെട്ടിക്കടയുണ്ടായിരുന്നു അല്ലേ?
ആ, ഒരു പെട്ടിക്കട താഴേക്കൊരു വീട്.
അതിന്റെ പുറത്ത് സൈഡിലേക്ക് ഒരു ചായപ്പൂവൊക്കെ ഉണ്ട്.
ആ, അങ്ങോട്ട് താഴേക്കൊരു വീടായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഫുഡ് കിട്ടാണ്ട് കഷ്ടത്തിലായതാണ്. നമ്മൾ നേരത്തെ കൂട്ടിട്ട് വീട്ടിൽ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
അതതിന്റെ അടുത്ത് തന്നെയാണ്.
ആ, ഇതാ നമുക്ക് ഇറങ്ങാറായി.
ആ, നമ്മളങ്ങോട്ട്
ഇതാ വീട്ടിലെ പോണം.
വീട്ടിലെ ഊണ്.
ആ ആ
അമ്മാമ്മ ഇത് മാത്രം ഇട്ട് നോക്കുക.
ഇതാ ആ പെട്ടിക്കട
ആ ഇതന്നെ.
ആ ഇതന്നെ.
യെസ്.
പറയണോ?
വേണോ?
വേണ്ട, ഇവിടെ അടുത്ത് തന്നെയല്ലേ നമുക്ക്.
ഇപ്പൊ ഇന്നിപ്പോ നമുക്ക് അറിയാലോ വേഗം ഭക്ഷണമൊക്കെ കഴിക്കണം എന്നുള്ള.
ഇവിടെ കിട്ടിയില്ലെങ്കിൽ അപ്പുറത്ത് കിട്ടുന്ന ഉറപ്പായില്ലേ?
ആ എവിടുന്നേലൊക്കെ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം പട്ടിണി കിടന്ന് അന്തം വിട്ട്.
ഇതാണ് നമ്മുടെ.
അതാ വട്ടപ്പുള്ളി വട്ടപ്പുള്ളി.
അല്ല, അവര് അത് ഇതല്ലേ.
ചോറ് റെഡിയോ?
അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതാ അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ ഈശ്വര, അതൊരു ലോകമാണ് ശരിക്കും. കുത്താമ്പുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ തിരുവില്വാമലയ്ക്ക് അടുത്തുള്ള ഒരു കൈത്തറി ഗ്രാമമാണത്. ഹാൻഡ്ലൂം ഡ്രസ്സുകൾക്ക് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ആയിട്ടുള്ള ഒരു ഗ്രാമമാണ്. അവിടെ എല്ലാ വീടുകളിലടക്കം ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക, കൈത്തറി ആ ഒരു മെഷീൻ വെച്ചിട്ട് അത് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. ഞാൻ എൻ്റെ ഒരു ആദ്യത്തെ അവിടെ പോയിട്ടുള്ള ആദ്യത്തെ ആ ഒരു വ്ളോഗിൽ ഞാൻ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ നാട്ടിലൂടെ ആ ഗ്രാമത്തിലൂടെ നടന്നിട്ട് ഓരോ വീട്ടിൽ പോയിട്ടും അങ്ങനെ നൂൽ എന്താ പറയുക, ഹാൻഡ്ലൂം അത് ചെയ്യണ കൈത്തറി അതെങ്ങനെയൊക്കെയാണ് ഈ സെറ്റ് മുണ്ട് ഉണ്ടാക്കണേ, അതൊക്കെ ഞാൻ നമ്മളുടെ ആദ്യത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ, ഇതിന് മുമ്പത്തെ വ്ളോഗുകളൊക്കെ. അപ്പം നമ്മൾ പല കടകളിലാണ് പോകുക. അവിടെ നമുക്കിങ്ങനെ പോകുമ്പോൾ അറിയാം, രണ്ട് സൈഡിലും നിറയെ കടകളാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് കടകളുണ്ട്. ചെറിയ കടകൾ തൊട്ടിട്ട് വലിയ കടകൾ വരെ എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ കടകളിലും നമുക്കിങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് പല സാധനങ്ങളും പല തരത്തിലുള്ള ഡ്രസ്സുകളും നമുക്ക് കാണും. അപ്പോൾ പല കടകളിൽ കയറുന്നത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പേരുകളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യണില്ല കേട്ടോ.
ഓ അത് ശരി.
അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് കാണാം.
അത് നോക്കമ്മ, ഒരു സ്പെഷ്യൽ
ഉം. ഉം, ഉം, ഉം.
ഒരു പ്രത്യേകത ഡിസൈൻ.
ഉം.
അതെന്താ റേറ്റ്?
ഇത് 510.
ഓ കാണാൻ നല്ല രസമുണ്ട്.
510. മതി. ആ ആ ആ.
പിന്നെ ഈ സൈഡിൽ ഇതൊക്കെ ഉണ്ട്.
പിന്നെ ഇപ്പം എന്താണ് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതൊക്കെയാണ് സെലക്ട് ചെയ്യുക അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചത്, അവിടെ എന്തൊക്കെയാണ് ഉള്ളത്, അതൊക്കെ നമുക്കിതാ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കണ്ടു നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു മാസം കഴിയുമ്പോഴേക്കും വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വിഷുവിനും സെറ്റ് മുണ്ടൊക്കെ എടുക്കൂലേ. ഓണം, തിരുവാതിര, വിഷു ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്, പിന്നെ അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ എല്ലാവരും സെറ്റ് മുണ്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ സാരീനേക്കാൾ കൂടുതൽ എന്ന് പറയുന്ന മാതിരി സെറ്റ് മുണ്ടിൽ ഡിസൈനുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഒരു അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ വിശേഷങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ചെല്ലണ സമയത്ത് നമുക്ക് മനസ്സിലാവും, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ കണ്ടിട്ടുള്ള ഡിസൈനുകളല്ല, അതിൽ നിന്ന് മാറിയിട്ട് പല പലതരത്തിലുള്ള പുതിയ ഡിസൈനുകൾ ഇറങ്ങിയിട്ടുണ്ടാവും ഓരോ ആഘോഷങ്ങൾക്കും. പിന്നെ ഇത് എന്ന് പറയണത് ഈ ഒരു എന്താ പറയുക, തുളസിക്കതിര് എന്ന് പറയണത് ഒരിക്കലും എന്താ പറയുക ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആവാത്ത, ട്രെൻഡിങ്ങിൽ നിന്ന് മാറാത്ത ഒരു ഡിസൈനാണ് ഈ മയിൽപ്പീലി, അതുപോലെ തുളസിക്കതിര്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ.
ഇതായിരുന്നില്ലേ നമ്മളന്ന് മേടിച്ചത്?
ഇതൊക്കെ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും കാണും. പക്ഷേ അതിൻ്റെയൊക്കെ നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർക്ക് പിന്നെയും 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 ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നും കൂടെ പറയൂ കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരിക്കലും മാറുന്നില്ല. ഇപ്പോൾ കണ്ടോ പല തരത്തിലുള്ള, അങ്ങോട്ട് നോക്കൂ.
ഈ തെയ്യം.
ഇത് ബോർഡർ വരും, ഇത് ബോർഡർലെസ് ആണ്. ബോർഡർ ഉണ്ടാവില്ല.
ബോർഡർ.
ഈ കര വരുന്നുണ്ട് അതില്.
ഓ ആ ശരി. ഇതിങ്ങനെ മൊത്തത്തിൽ കരയുടെ സൈഡിൽ കൂടെ ഉണ്ടാവില്ലേ?
ആ അതെ അതെ, ചോട്ടിലും ഉണ്ടാവും. രണ്ട് സൈഡ് ചോട്ടിലുണ്ടാവും.
ആ
ഉള്ളൂ. പിന്നെ ഈ കരയുടെ സൈഡ്.
ഓ ഇത് കോപ്പർ അതോ പിങ്ക്, എന്താ പിങ്ക് ഗോൾഡ്, എന്താ പറയാ, പിങ്ക് കോപ്പർ, റോസ് ഗോൾഡ്.
ആ ആ ഇത് പിങ്ക് കോപ്പർ ആണ്. അതായത് റോസ് ഗോൾഡും കോപ്പറും മിക്സ്ഡ് വരുന്നതാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് 538 ചേച്ചി.
ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 640.
600.
ബോർഡർ ഇല്ലാത്ത 540. 100 രൂപ ചേഞ്ച്.
ഓ Okay okay. ആ
അനുഭവസ്ഥ എന്നുള്ള രീതിയിൽ പറയുകയാണ് കേട്ടോ. നമ്മൾ അവിടെ പോയിട്ട് ഡ്രസ്സ് എന്താ പറയുക, സെറ്റ് മുണ്ടാണല്ലോ മെയിനായിട്ട്. ഇത് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ, അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്കിങ്ങനെ പലരും ഉടുത്തൊക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ പല ഫോട്ടോസ് വീഡിയോസൊക്കെ കാണുമ്പോഴൊക്കെ നമ്മളുടെ മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ വിചാരിക്കും ഓക്കെ ഇങ്ങനത്തെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാവും അവിടെ പോവുക. പക്ഷേ അവിടെ ചെന്നിട്ട് പുതിയ രീതിയിലുള്ള കളക്ഷൻസ് ഇങ്ങനെ കാണുമ്പോൾ, വെറൈറ്റികൾ നമ്മളെ ചുറ്റും എവിടെ നോക്കിയാലും പലതരത്തിലുള്ളതിങ്ങനെ കാണുമ്പോൾ നമ്മളാകെ കൺഫ്യൂസ്ഡായി പോവും ഏതെടുക്കണം എന്നുള്ള രീതിയിൽ. ഒന്നെടുക്കുമ്പോൾ തോന്നും മറ്റതിനാണ് ഭംഗിയെന്ന്, അതെടുത്ത് കയ്യിൽ പിടിച്ച് വെച്ച് നോക്കുമ്പോൾ തോന്നും വീണ്ടും അവിടെ ഇരിക്കണതിനാണ് ഭംഗിയെന്ന്. ഇങ്ങനെ എടുത്ത് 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 നമ്മൾക്ക് ആകെ ശരിക്കും വട്ടായി പോകും കേട്ടോ. കാരണം അങ്ങനെയാണല്ലോ, കുറേ എണ്ണം കണ്ണിൻ്റെ മുമ്പിൽ കാണുമ്പോൾ നമ്മൾ ആകെ കൂടെ ഇനിയിപ്പോൾ എന്ത് വേണം എന്നുള്ള ആ ഒരു രീതിയിലായി പോകും. അത് ശരിക്കും എന്താ പറയുക, ശരിക്കും അത്
ഇതിലൊരു
ഇത് പിന്നെ നല്ല രസം.
അനുഭവമാണ് കേട്ടോ അത്.
ഇതിലൊരു നല്ലത് തെരഞ്ഞു.
അത് എംബ്രോയിഡറി വരുന്ന ചേച്ചി, മുകളിൽ പ്ലെയിൻ.
ഇതല്ലേ, ഇത് എംബ്രോയിഡറി ആണ്. ആ
ഓ ഉം ഉം.
പക്ഷെ എന്ത് രസമാണ്, നല്ല ഭംഗിയുണ്ട്.
ഇതിലൊരു നല്ല കളർ കാട്ടി തന്നെ
ഏതിലാ?
ഈ സെറ്റിന്.
ഇപ്പോൾ എല്ലാവരും അമ്പലത്തിലത്തെ ആവശ്യങ്ങൾക്കായിട്ടാണെങ്കിൽ അതുപോലെ തിരുവാതിരക്കളി, പിന്നെ അങ്ങനത്തെ ഫംഗ്ഷൻ, എന്ത് കാര്യങ്ങൾക്കും എല്ലാവരും ഒരു യൂണിഫോം അല്ലേ, ഒരു തീം പോലെ വെച്ചിട്ട് അങ്ങനെ എല്ലാവരും യൂണിഫോം ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ് എല്ലാവരും എടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇപ്പം നമ്മളടുത്തുള്ള ഷോപ്പുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നിലോ കൂടുതലൊന്നും അങ്ങനത്തെ ഒരേപോലത്തെ കിട്ടിയെന്ന് വരില്ല. പക്ഷേ അതാണ് ഇവിടെ പോയിട്ട് നമ്മൾ എടുക്കാനുള്ളൊരു കാര്യം എന്ന് പറയാം കേട്ടോ. ഒന്നാമത് ക്വാളിറ്റിയുടെ വ്യത്യാസം എന്ന് പറയുന്നത് അത് നല്ലോണ്ട്. പിന്നെ എന്താ പറയുക, ഇവിടെ നമ്മൾക്കിപ്പോൾ 50, 60, 70, 80 ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എത്ര എണ്ണം വേണമെച്ചെങ്കിലും അവരുടെ അടുത്ത് പോയിട്ട് അത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പീസ് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ആവശ്യങ്ങൾക്കാണ് കൂടുതലായിട്ടും. അപ്പോൾ അവിടുന്ന് എല്ലാം കൂടെ ഒരു സ്ഥലത്തു നിന്ന് തന്നെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇവിടെ പോകുന്നത് കേട്ടോ. കാരണം അല്ലാണ്ട് ഒന്ന് രണ്ട് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇത്രയും ദൂരേക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ വരുന്ന മിക്ക ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ. അവരൊക്കെ ശ്രദ്ധിച്ച് അവരുടെ അടുത്ത് ചോദിച്ചാൽ തന്നെ കാര്യങ്ങൾ അറിയാം. ഒന്നൊക്കെ കല്യാണത്തിൻ്റെ ആവശ്യങ്ങൾ, അപ്പോൾ നമുക്ക് ഒരുപാട് ഡ്രസ്സ് ആവശ്യം വരൂലേ, നമുക്ക് റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ അമ്പലത്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, അമ്പലത്തിലിപ്പോൾ അമ്മയ്ക്കൊക്കെ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ കാണിച്ചിരുന്നില്ലേ, അമ്മയുടെയും അമ്മമ്മയുടെയൊക്കെ അതിൻ്റെ നാരായണീയം മാതൃസമിതി അങ്ങനത്തെ ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഗ്രൂപ്പുകൾ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. പിന്നെ തിരുവാതിരക്കളിയുടെ അങ്ങനെ അങ്ങനത്തെ ഒക്കെ ആവശ്യങ്ങൾക്ക് കൂടുതലായിട്ടുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ മിക്കവാറും ആൾക്കാർ വരുന്നത് കേട്ടോ. അല്ലാണ്ട് ഒന്ന് രണ്ട് സാധനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും അവിടേക്ക് വരണ ആരേനെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എത്ര കളേഴ്സ് നമുക്ക് രണ്ട് കളർ ബ്ലൗസ് കൂടാലോ.
ഓണം പറഞ്ഞാൽ നമ്മൾ തിരുമ്പി പോകട്ടോ. ഇങ്ങനെയല്ലേ?
ഫ്രണ്ടിലേക്ക് നിർത്തിയെടുത്തൂടെ? കണ്ണാടി ആകുമ്പോ ചെരിഞ്ഞു വരില്ലേ, വേറെ സൈഡ് ഇട്ട മാതിരി തോന്നും.
ഇങ്ങനെ ഉണ്ടാവും ഈ കളർ. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
ആ
ഒറ്റയായിട്ട് കളിക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല രസമാണ്, ബാക്കിൽ മുഴുവൻ.
അതാ വയലറ്റാ ഭംഗി. ആ ജാക്കറ്റും കൂടി വരുമ്പോൾ
എടുക്കുവോ?
ആ ആ ആ ആ നല്ല ഭംഗിയുണ്ട്.
അതിൽ ക്ലിക്ക് ചെയ്തോ? നല്ല ഭംഗിയുണ്ട്. രസമുണ്ട്.
ഉം. ഇതിനധികം ഭംഗിയൊന്നും അറിയണില്ല.
എനിക്ക് നല്ല ഭംഗിയാ, കാരണം അതുകൊണ്ട് ഞാൻ പക്ഷെ എടുക്കണ്ട. അതിൻ്റെ അടുത്തുണ്ട് സെയിം ഒരു വ്യത്യാസമില്ല.
ഒന്നും കൂടി ഇല്ലേ അവിടെ? ആ.
പക്ഷെ എൻ്റെ ഫേവറേറ്റ്, എൻ്റെ അടുത്ത് രണ്ട് ബ്ലൗസും ഉണ്ട്. എന്ത് ഭംഗിയാ അത്.
ഇത് ഈ ഒരു ടൈപ്പ് ഇങ്ങനെ ചെക്കായിട്ടുള്ളത്, അതായത് ബോഡി മൊത്തത്തിൽ ഇങ്ങനെ ചെക്കായിട്ട് ചെക്കായിട്ട് വരുന്ന സാരിയാണ് കേട്ടോ അത്. അങ്ങനത്തത് നമ്മൾ ഓണത്തിൻ്റെ ആ ടൈമിൽ പോയപ്പോഴും കണ്ടിട്ടായിരുന്നു. ഇത് സെറ്റ് മുണ്ടാണ് തോന്നുന്നുണ്ട്, മറ്റേത് സാരിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ അന്ന് പോയപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ആ ഒരു ഓണത്തിന് വന്നതായിരുന്നു. അതിപ്പോഴും അവിടെ തന്നെ ഇങ്ങനെ കുറേ അതിൻ്റെ പല പല എന്താ പറയുക, കസവിൻ്റെ കളർ വ്യത്യാസമായിട്ടല്ലേ, പല പല കളറുണ്ടല്ലോ ഇപ്പോൾ, കോപ്പറിൻ്റെ, പിങ്ക് ഗോൾഡോ അങ്ങനെ എന്തൊക്കെയോ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ പല തരത്തിലുള്ള കസവുണ്ടല്ലോ. അപ്പോൾ അതൊക്കെയും അവിടെ കാണുന്നുണ്ട്.
രണ്ട് ഫോണാ അവിടെ? ഒന്നും ഇവിടെ ഉണ്ട്.
ഏതാ നല്ലത് തോന്നണേ അമ്മയ്ക്ക് കാണുമ്പോ?
മൂന്നാളും മതി.
മറ്റേനെ ഭംഗി, മറ്റേനെ ഭംഗി.
ഉം. ആ, അതിനൊരു ഭംഗിയുണ്ട്.
അങ്ങനെ കുറേ നേരത്തെ തെരച്ചിലിന് ശേഷം നമ്മൾ ഒന്നിലങ്ങോട്ട് ഉറപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണോ അത് വേണോ എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ കുറേ എല്ലാതും ഇങ്ങനെ തുറന്ന് വെച്ചൊക്കെ നോക്കി അവസാനം ഇതന്നെ ആയിരിക്കും നല്ലത് സ്റ്റേജിൽ നിന്ന് കാണുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ തിരുവാതിരക്കളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരേപോലത്തെ അപ്പോൾ അങ്ങനത്തെ വാങ്ങിക്കുകയാണ്. അപ്പോൾ എല്ലാം ഓരോന്നും ഓരോന്ന് നിവർത്തി നോക്കുമ്പോൾ തോന്നും നമുക്കിതാണ് ഭംഗി തോന്നും. പക്ഷേ നമുക്ക് സ്റ്റേജിൽ നിന്ന് കാണുമ്പോഴുള്ള ആ ഒരു ഭംഗിയും കൂടെ ഇല്ലേ. അപ്പോൾ അങ്ങനെ ഓർത്തിട്ട് നമ്മളെന്തായാലും സെലക്ട് ചെയ്തത് അവസാനം ഇത് തന്നെയാണ്.
ആ കാണാൻ എന്തോ ഒരു ഭംഗിയാ. ഓ എൻ്റെ അമ്മ, ഇത് ഉടുത്തിട്ട് ഇങ്ങോട്ട് സ്റ്റേജിൽ ഇതിനേക്കാൾ മറ്റേനേക്കാളും ഭംഗി ഇതിനാട്ടോ. ഇവിടെയൊക്കെ
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അത് എടുത്തു കൊടുത്തപ്പോഴും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. ആ കളർ എന്ന് പറയുന്നത് ശരിക്കും വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ചും കൂടി നല്ല രസമുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതിനെന്താ വെച്ചാൽ രണ്ട് ബ്ലൗസ് വിടാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ തിരുവാതിരക്കളി പിന്നെ പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് തരത്തിൽ വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. പിന്നെ ഇതാ അപ്പോൾ ഇത്രയും ഇതൊക്കെ നമ്മൾ എടുത്ത് തന്നെയാണ്. ബാക്കി ആ തുളസിക്കതിരിൻ്റെ കണ്ടതും ഒക്കെ നമ്മൾ എടുത്ത് തന്നെയാണ് കേട്ടോ. അമ്മ ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ അമ്പലത്തിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അതൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ബ്ലൗസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം, അതിന് വേണ്ടിയിട്ടാണ്.
കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. ഇതിന്റെ കൂടെ നല്ല മാച്ചാവുന്നുണ്ട്.
നല്ല മാച്ചാണ് കളറ്.
ചുരിദാർ തയ്ക്കണ ഐറ്റം ആ മെറ്റീരിയലാണ് ആ സംഭവം. ഇതൊക്കെ ചുരിദാർ, കുർത്ത, ബ്ലൗസിനൊക്കെ ഉള്ള തുണി തന്നെ. അതേ തുണി തന്നെ.
അപ്പോൾ അത് ആ സെറ്റ് മുണ്ടിൽ തന്നെ ഓൾറെഡി നല്ല വലിയ കരയും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഡിസൈനും പിന്നെ അതുപോലെ കുഞ്ചലും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ബ്ലൗസ് കുറച്ച് സിമ്പിളായിട്ടുള്ളത് വെറും അങ്ങനത്തെ മതി എന്നായിരുന്നു നമ്മൾ തീരുമാനിച്ചത്. അങ്ങനെ സെറ്റ് മുണ്ടുകളൊക്കെ നമുക്കിപ്പോൾ ഒരുവിധം സെറ്റായി. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഷോപ്പിലത്തെ മാത്രമല്ല കേട്ടോ ഞാൻ കാണിക്കുന്ന, മുന്നേ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ വേറെയും പല ഷോപ്പിലത്തെ കൂടി കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷോപ്പിലേക്ക് പോണതൊന്നും കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി കണ്ടോ ഇവിടെ പട്ട് സാരികളും അതുപോലെ തന്നെ വേറെ പലതരത്തിലുള്ള സാരികളും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കുക എന്ന് മാത്രമല്ലാണ്ട് നമ്മളത് വാങ്ങിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇതൊക്കെ കാണാനും ഇഷ്ടമുള്ളത് ആൾക്കാരുണ്ടാവൂലേ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് വാങ്ങിക്കണം തോന്നുകയാണെന്ന് വെച്ചെങ്കിലൊക്കെ നോക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെയും സാരികളും സെറ്റ് സാരികളൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ വെറുതെ ഞാൻ വീഡിയോയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ. ഓ എൻ്റെ അമ്മേ, ഭദ്രകാളിപ്പട്ട്.
ഭയങ്കര രസമാണ്, ഭയങ്കര കളറായിപ്പോയില്ലേ.
ആ.
എന്റെ കല്യാണം
ആ ആ അതാ എൻ്റെ അടുത്ത് ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ഇരിക്കണ്ട ഓറഞ്ച്.
ഓറഞ്ചും പച്ച. പക്ഷെ എന്താ രസം കാണുമ്പോ അങ്ങനെ ഓരോ ഇതാ നമ്മുടെ സാരി. ഏതാന്നറിയില്ല, ഞാൻ ഇങ്ങനെ കണ്ടപ്പോ വിചാരിച്ചു അതാണ്.
അല്ല, വ്യത്യാസമുണ്ട്.
അല്ല ഇങ്ങനല്ലേ, പക്ഷെ അതിന്റെ ഇവിടെ നോക്ക്, ഇവിടെ ഇതുണ്ട് 725.
ഉം. ആ, പക്ഷെ അത് തുണിയൊരു സുഖമില്ല.
കുറേ കളറുണ്ടല്ലേ.
ഉം. കണ്ടാ ആകെ കൺഫ്യൂഷനാ ഏതെടുക്കണം എന്നുള്ളതേ.
പക്ഷെ ഈ പിങ്ക് രസമല്ലേ അല്ലേ?
ഓ.
പച്ച നല്ല കളർ.
ആ.
നല്ല രസമുണ്ട്.
മതി, ഇനി അമ്മ നോക്കിക്കോളും.
ഷോള് വേണം.
62 റുപ്യ. എന്തിൻ്റെയാണ് പക്ഷേ എനിക്ക് മനസ്സിലായില്ല. കർട്ടനോ?
തുണിയായിട്ട് വരാം അല്ലേ? ഞങ്ങൾ
എനിക്കൊരു ഷോള് വേണം, മറക്കരുത് കേട്ടോ. ഞാൻ മറക്കും.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇങ്ങനെ നമ്മളെ പുതപ്പിക്കില്ലേ? ആ,
ആ മുഖത്തെ സന്തോഷം എന്നാണ്.
പിന്നെ സെന്ററിലേക്ക് പോണേ.
സന്തോഷമൊക്കെ നല്ല സന്തോഷായി.
ഞാൻ ബാക്കിൽ.
അമ്മ മാമയുടെ കൂടെ എടുക്കുമ്പോ എന്നെ കിട്ടില്ല, നമ്മളെ രണ്ടാളും കൂടി കിട്ടാൻ.
കുട്ടയ്ക്ക് ഇതിലെ അങ്ങോട്ട് പോണമല്ലേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളുടെ കുത്താമ്പുള്ളി വ്ളോഗ് കണ്ടിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടാവും. കാരണം ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലേ, അവിടെ പോകുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ട് എന്നുള്ളത് തോന്നിയിട്ടില്ല. എന്താ വെച്ചാൽ അവിടെ ഹോട്ടലുകളൊന്നുമില്ല. അപ്പോൾ നമ്മളെന്താ വിചാരിച്ചാൽ അന്നൊക്കെ വിചാരിച്ച് എവിടുന്നെങ്കിലുമൊക്കെ ഫുഡ് കിട്ടുന്നുള്ള ഒരു ധാരണയിലാണ് ഷോപ്പിംഗ് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ച് കടയിൽ നിന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അങ്ങനെ ഒരു ഭക്ഷണം കിട്ടാനുള്ള അങ്ങനത്തെ ഒരു പരിപാടികളുമില്ല. അവിടെ വീട്ടിലെ ഊണ് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഉള്ളത് ആകെ. അപ്പോൾ അവിടെ വീട്ടിൽ തന്നെ അങ്ങനത്തെ സൗകര്യങ്ങൾ, ആൾക്കാരവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്ന അങ്ങനത്തെ ഒരു പരിപാടിയാണ്. പക്ഷേ അതെന്താ വെച്ചാൽ നമ്മൾ മുന്നേ കൂട്ടി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് കിട്ടുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇനി അങ്ങനെ സംഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ കൂട്ടിയിട്ട് തന്നെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭക്ഷണം നമുക്ക് വേണം എന്നുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്രാവശ്യം പട്ടിണി കിടക്കേണ്ടി വന്നില്ല. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലെയുള്ള ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫുഡായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇപ്രാവശ്യം വിശന്നിരിക്കേണ്ട ബുദ്ധിമുട്ടുണ്ടായില്ല. അത് വലിയൊരു കാര്യമാണ്. കാരണം ഒന്നാമത് നല്ല ചൂടും വെയിലൊക്കെ ഉള്ള സമയമല്ലേ. അപ്പം എന്തായാലും ഭയങ്കര ഹാപ്പിയായി നമ്മൾ. അപ്പോൾ ദാ ഈ ഒരു ഫാമിലിയാണ് കേട്ടോ, ഇവരാണ് ഫുഡ് അവിടെ ഉണ്ടാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നത് അവരെ വീട്ടിൽ. അപ്പോൾ എന്തായാലും നമുക്കത് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമ്മുടെ സന്തോഷം അവരോട് പറയുമായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു എന്നൊക്കെ.
തേനുണ്ട. തേനുണ്ട. ഒന്നും കൂടി ഇരിക്കും, എനിക്കും കൂടെ.
കയ്യില്ല എടുക്കാൻ.
ഓ, അതവിടെ വെച്ചിട്ട് ഒന്നുകൂടി. ഓക്കെ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നെയ്വട എന്നാണ് കേട്ടോ പറയുക. ഇതുപോലത്തെ ഒരു സാധനം. ഇതിനെന്താ പറയാ ഇവിടെ? തേനുണ്ട. കഴിച്ചോക്കട്ടെ. നല്ല രസമുണ്ടല്ലേ?
വെള്ളത്തിന് അതും ഇതും ഒരേ ടേസ്റ്റാണോ?
നല്ല രസമല്ലേ? ഇതാണ്.
വ്യത്യാസമുണ്ടോ?
അല്ല, വ്യത്യാസമുണ്ട്.
ഇല്ലേ?
ഇതിന്റെ ഉൾഭാഗം കുറച്ചും കൂടെ രസം അല്ലേ?
ആ,
നല്ല രസമുണ്ട്.
പക്ഷെ സാധനമൊക്കെ ഒന്നെന്നെയാണ് തോന്നുന്നു.
ഉം.
പക്ഷെ ഇതിന് കുറച്ചുകൂടി നല്ല അടിപൊളി.
തേനുണ്ട, നെയ്യുണ്ട, നെയ്വട.
അല്ല, നെയ് വട നമ്മളുടെ അവിടെ ഉള്ളത്.
ആ, ഇത് തേനുണ്ട.
ഇത് തേനുണ്ട. ഇത് സൂപ്പർ.
അതിൻ്റെ ഉള്ളിൽ സാധനം എന്താ കണ്ട നാളികേരം പോലെ, പക്ഷെ നാളികേരം അല്ലേനോ?
നാളികേരല്ല, എന്തോന്ന് ഫ്രൈ ചെയ്തെടുത്ത തന്നെയാണിത്.
അല്ല. ഉം.
ഫ്രൈ ചെയ്തത് തന്നെയാണ്.
ഉം.
ശരിയാ. എന്തായാലും നല്ല രസമുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് കഴിച്ച് മനസ്സമാധാനത്തോടു കൂടി തിരിച്ചെത്തിയിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വിശപ്പിൻ്റെ ആ ടെൻഷനില്ലല്ലോ. അപ്പം ഇനി അവിടെ നമ്മളെ ബില്ലാക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ബാക്കി ഒക്കെ റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് വേഗം തിരിച്ച് പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്താണ് കേട്ടോ. അപ്പോഴാണ് ഞാനിങ്ങനെ ബോക്സിൻ്റെ ഉള്ളിൽ കണ്ടത്. ഇത് ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും നേരം നമ്മളുടേതായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെയാണ് ഞാൻ ആണുങ്ങളുടെ സെക്ഷനിലേക്കൊന്ന് പോയി നോക്കിയത്. അപ്പോഴാണ് ഇങ്ങനെ ബോക്സിൽ കണ്ടത്. അപ്പോൾ കല്യാണത്തിന് കൊടുക്കുന്ന മുണ്ടാണിത്. ഈ കണ്ടോ, അങ്ങനെ ബോക്സോട് കൂടിയിട്ടാണ് വരുന്നത്. അങ്ങനത്തെ ഇതൊക്കെ അറിയുന്നവരുണ്ടാവും കേട്ടോ. ഞാനിതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് അത്ര അറിയില്ലായിരുന്നു. അത് കാരണം കൊണ്ട് ഞാനതൊന്ന് നോക്കിയെന്ന് മാത്രം.
ഇതൊക്കെ ആണുങ്ങളുടെ തന്നെ ഉണ്ടാ?
ആ, ഡബിൾ മുണ്ട്.
ഡബിൾ മുണ്ട്.
ഏട്ടാ, എടുത്തെനിക്ക് വാങ്ങണോ?
ആ, അല്ല വേണം, എല്ലാം വാങ്ങിക്കണം.
അതെ.
ഇതൊക്കെ ബ്ലൗസ് പീസുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെയിം അതിന് വേണ്ടി നമ്മളുടെ സെറ്റ് മുണ്ടിന് സെയിം ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കത്തിൻ്റെ ആണ് ഇതൊക്കെ. ഇക്കത്തിൻ്റെ സാരീസൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ ഇക്കത്തിൻ്റെ ബ്ലൗസ് പീസാണ്. നമ്മളുടെ ഓണത്തിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു സെറ്റ് മുണ്ട് ഞാൻ റെഡ് എടുത്തിരുന്നില്ലേ, അതിൽ ഈ ഒരു ഇക്കത്തിൻ്റെ ബ്ലൗസായിരുന്നു അവിടുന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല സുഖമാണ് അതിടാൻ, നല്ല കോട്ടൺ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാം കെട്ടിപ്പൊട്ടി ചാക്കിലാക്കി ഇനി തിരിച്ചു വിടുന്ന പരിപാടികളാണ് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. ഒരു വലിയ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ മനസ്സിലൊരു പ്രാർത്ഥന ഉണ്ടാവില്ലേ, നമ്മളുടെ മനസ്സിൽ എന്തൊക്കെയാണോ അതൊക്കെ തന്നെ കറക്റ്റായിട്ട് കിട്ടണേ, നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് കിട്ടണേ എന്നൊക്കെയുള്ളൊരു പ്രാർത്ഥന ഉണ്ടാവുമല്ലോ നമ്മളുടെ മനസ്സിൽ. അതെന്തായാലും ഒക്കെ ഇവിടെ ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഹാപ്പി ആയിട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ.
ചിരിച്ച മുഖം ഞാനൊന്ന് കാണട്ടെ. അയ്യടാ, എന്തൊരു ചിരി.
42 കിലോമീറ്റർ വീട്ടിൽ നിന്ന്.
അങ്ങനെ കാറിൽ നിറയെ ചാക്കുകെട്ടുകളുമായി ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. എൻ്റെ അമ്മോ,
എത്ര റുപ്യ?
32.
പൈസ കയ്യിലുള്ളത് മുഴുവനെ തീർന്നാലും ഇവിടെ ഒന്ന് പോകുമ്പോ നമ്മുടെ മുഖം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും, ചന്ദ്രൻ ഉദിച്ച പോലെ.
അല്ല, എനിക്ക് നല്ല സന്തോഷമായി. ഞാനിങ്ങനെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും അല്ലാണ്ടപ്പ അങ്ങനെ ഒരു ഇതായിട്ടേ മനസ്സിൽ വേണമെന്നുണ്ടേനും, പക്ഷേ എന്ത് വേണം എന്നറിയാതെ
എന്തായാലും അതെ, ഇവിടെ എല്ലാം നടന്നു.
ഇപ്പൊ എല്ലാം നടന്നേ.
ഇവിടെ വന്ന് പോകുമ്പോ എപ്പോഴും അമ്മ ഭയങ്കര സന്തോഷാ.
ആ,
ഇന്ന് അമ്മാമി സന്തോഷാ, കാരണം അമ്മാമിക്ക് ഊണ് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം തിരിച്ചു പോകുമ്പോ ഞങ്ങള് കാറിലുള്ളവരെ മുഴുവൻ ചീത്തറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈശ്വരാ, ഭക്ഷണം നല്ല നല്ല ഫുഡായിരുന്നു.
അത് ചോറൊക്കെ നല്ല മയമുള്ള നല്ല നല്ല ഫുഡ്, വീട്ടിലത്തെ പോലെ.
വീട്ടിലത്തെ ഊണ്, നമ്മളെ വീട്ടിലത്തെ കഴിക്കണ പോലത്തെ ഫുഡ്.
ആ, ചോറായാലും ഏതൊക്കെ നല്ല മയ ഉണ്ടായിരുന്നു.
അതെ, ഒക്കെ നല്ലായിരുന്നു.
എനിക്ക് ഒന്നാമത് വയ്യാത്തൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ എന്തായാലും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകെ ക്ഷീണിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ബാക്കിലെ സീറ്റിൽ അങ്ങോട്ട് കിടന്നു. ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴേക്കും ഇതാ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തി നമ്മൾ ഒരു ചായയും വടയും ഒക്കെ കഴിച്ചപ്പോഴേക്കും പിന്നെ ഒക്കെ ക്ഷീണമൊക്കെ ഒന്ന് മാറി ആകെ കൂടെ ഒന്ന് ഫ്രഷായി.
ഇതെന്തൊക്കെയാ? എന്തൊക്കെയാ?
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ കുത്താമ്പുള്ളി ഷോപ്പിംഗ് വ്ളോഗ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ ഇതെന്തിനൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ നമ്മൾ പിന്നീട് പിന്നെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതൊക്കെ വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.